ഹായ്, ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ വ്യത്യസ്തപരമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ പേരും SSC, RRB, PSC അങ്ങനെ പലതരത്തിലുള്ള എക്സാം എഴുതുന്നവരാണ്. അപ്പോൾ അവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പ്രീവിയസ് പേപ്പർ, ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ കാണാൻ പറ്റും, padma shre, പത്മ അവാർഡിനെ കുറിച്ച് ഒരുപാട് ക്വസ്റ്റ്യങ്ങൾ ആവർത്തിച്ച് വരാറുണ്ട് ജനറൽ current affairs ഇൽ. അപ്പോൾ ഫോർ എക്സാമ്പിൾ 2022-ല് 21-ല് പത്മ അവാർഡ്, ഏറ്റവും പരമോന്നത അവാർഡായിട്ടുള്ള പത്മ അവാർഡായിട്ടുള്ള പത്മവിഭൂഷൺ കിട്ടിയത് ആരാണ്, അല്ലെ padma shre കിട്ടിയത് ആരാണ്, പത്മഭൂഷൺ കിട്ടിയത് ആരാണ്, ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആവർത്തിച്ച് വരാറുണ്ട്. അപ്പോൾ അവരൊക്കെ പേര് നിങ്ങൾ കാണാതെ പഠിക്കുക എന്ന് പറഞ്ഞാൽ, മനഃപ്പാഠം പഠിക്കുക എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം കുറെ പേരുണ്ട്, ഓരോ കാറ്റഗറിയിലും കുറെ പേരുണ്ട്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2025-24 വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത രീതിയിലൊരു കോഡ്, കുറച്ച് കോഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നവരൊക്കെ പേര്. ഈ കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ മനഃപ്പാഠം പഠിക്കാൻ, നിങ്ങൾക്ക് മനഃപ്പാഠം പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കോഡ് നിങ്ങൾ ഓർത്തിട്ട് വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മനഃപ്പാഠം പഠിക്കാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു കോഡ് നിങ്ങൾ ഓർത്ത് വെച്ചിട്ട് ആ ഒരു പേര് 2-3 തവണ വായിച്ചിട്ട് ഈ കോഡ് നിങ്ങൾ മനഃപ്പാഠം ഓർമ്മ ഉണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് അറിയാം, നമുക്കൊക്കെ അറിയാം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ടിക്ക് ചെയ്യാൻ പറ്റും ആൻസറിലോട്ട്. അപ്പോൾ എന്താണ് കോഡ് എന്ന് നമുക്ക് 2025-24 പത്മഭൂഷൺ, padma shre, പത്മവിഭൂഷൺ ഇത് ആരൊക്കെയാണ് കിട്ടിയതെന്ന് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കോഡിലൂടെ നോക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ പറയാനുള്ളത്, ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും നേരെ വീഡിയോ ഇട്ട് പോവാം. ഓക്കെ, അപ്പോ ആദ്യത്തേത് ഞാൻ കോഡ് പറയുന്നതിന് മുമ്പ് ഫസ്റ്റ് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു 2025 ഫസ്റ്റ് നമ്മൾ 2025-ലെ കോഡ് നോക്കാം. പിന്നെ നമുക്ക് 2024-ലെ കോഡ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള കോഡാണ് 2024-ലത്. അപ്പോൾ 24-ലെ നോക്കാം. അപ്പോൾ ഈ രണ്ട് 24 25 രണ്ടും കൺഫ്യൂസ് ആകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക. 2025-ലെ കോഡ് എന്ന് പറയുന്നത് നമ്മൾ പറയാൻ പോകുന്ന 3 കോഡാണ്. 2025-ലെ 3 കോഡും ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. ഓർത്തോ, ക്വസ്റ്റ്യൻ അങ്ങോട്ട് ചോദിക്കുന്ന രീതിയിലാണ്. അതായത് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, നമ്മൾ ഒരു കാര്യം ചോദിക്കുന്നതാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന കോഡാണ്. ഓക്കെ, ഡിഫറൻസ് ആണ് 2025 24. നിങ്ങൾ കോഡ് മറിയാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഓർത്ത് വെക്കുന്ന കാര്യം, 2025-ലെ കോഡ് എന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. ഞാൻ ഇപ്പോൾ എഴുതിയ കാണിച്ചാൽ നിങ്ങൾക്ക് ഇത്ര പേര് നിങ്ങൾ മനഃപ്പാഠം പഠിക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പൊ എഴുതിയ കാണാൻ പറ്റും, ഇത്ര പേര് നിങ്ങൾ പഠിക്കേണ്ടി വരും. നിങ്ങൾ ഈ ഓരോ ഇൻഡിവിജ്വൽ ആയിട്ട് ഒരാളെ മനഃപ്പാഠം പഠിക്കുകയാണെങ്കിൽ ഇത്ര പേരെ പേര് ഓർത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസകരമായിട്ടുള്ള പണിയാണ്. ഞാനിപ്പോൾ ഇവിടെ കാണാൻ പറ്റും 2025-ല് പത്മ അവാർഡ് കിട്ടിയത് പത്മഭൂഷൺ, പത്മവിഭൂഷൺ, padma shre കിട്ടി എഴുതിയിട്ടുണ്ട്. 2024-ലും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര പേര് നമുക്ക് കിട്ടുന്നുണ്ട്. 2024-ന് 25-ലായിട്ട് current afffairs ഇത്ര പേര് പത്മ അവാർഡ്, padma shre, ഭൂഷൺ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്ര പേരുടെ പേരൊക്കെ മനഃപ്പാഠം പഠിക്കാൻ പറഞ്ഞ പോലെ വളരെ പ്രയാസമാണ്. അപ്പൊ 2025-ലെ കോഡ് നമുക്ക് ഫസ്റ്റ് തന്നെ പത്മവിഭൂഷൺ, അതായത് പത്മ അവാർഡിന്റെ ഏറ്റവും പരമോന്നത അവാർഡായിട്ടുള്ള പത്മവിഭൂഷൺ കിട്ടിയത് ആരെന്ന് നോക്കാം.
അപ്പോൾ ഫസ്റ്റ് തന്നെ ചിന്തിക്കേണ്ട കാര്യം, 2025-ലെ കോഡ് എന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്, ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്, ആസ്ക് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ കോഡ് എന്ന് പറയുന്നത്, നിങ്ങൾ ഫസ്റ്റ് നോട്ടിൽ ഇത് വീഡിയോ കാണുന്നവർ എൻ്റെ കൂടെ പറയുക, അല്ലെങ്കിൽ നോട്ടിൽ നോട്ട് ചെയ്യുക. ഫസ്റ്റ് 2025 പത്മഭൂഷൺ കിട്ടിയവർ ഹെഡിങ് കൊടുക്കുക. എന്നിട്ട് ഫസ്റ്റ് കോഡ് എന്ന് പറയുന്നത് പത്മഭൂഷൺ കിട്ടിയതിന്റെ കോഡ് എന്ന് പറയുന്നത് ജഗദീഷ് ദൂരെയുള്ള കുമുദിയിൽ പോയി ലക്ഷ്മിയോട് ചോദിച്ചു, ലക്ഷ്മിയോട് ഒസാമ ശാരദയെ ചോദിച്ചു. ജഗദീഷ് ദൂരെയുള്ള കുമുദിയിൽ പോയി ലക്ഷ്മിയോട് ഒസാമ ശാരദയെ ചോദിച്ചു. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കോഡ് എന്ന് പറയുന്നത്. ഈ ഒരു കോഡിനകത്ത് പത്മവിഭൂഷൺ കിട്ടിയവരുണ്ട്, നമുക്കത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ പറയുന്ന പേര് നിങ്ങൾ ജസ്റ്റ് not ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഈ കോഡ് വളരെ സിമ്പിളാണ്. ഈ കോഡ് പറയുമ്പോൾ ചിലപ്പോൾ റിസ്ക് ആയിട്ട് തോന്നും. ഒരു 5 വട്ടം നിങ്ങൾ ആവർത്തിച്ച് പറയുമ്പോൾ തന്നെ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ ഈ കോഡ് മറക്കത്തില്ല. ഈ കോഡ് ഓർമ്മ ഉണ്ടെങ്കിൽ ഇവിടെ ഈ പേര് നിങ്ങൾക്ക് മനഃപ്പാഠം പഠിക്കാൻ പറ്റും, ഇല്ലെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് കോഡ് പഠിച്ചുകൊണ്ട് ടിക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ കോഡ് ഒന്നുകൂടി പറയാം, നിങ്ങളെ കൂടെ പറയുക. ജഗദീഷ് ദൂരെയുള്ള കുമുദിയിൽ പോയി ലക്ഷ്മിയോട് ഒസാമ ശാരദയെ ചോദിച്ചു. ഒന്നുകൂടി, ജഗദീഷ് ദൂരെയുള്ള കുമുദിയിൽ പോയി ലക്ഷ്മിയോട് ഒസാമ ശാരദയെ ചോദിച്ചു. ജഗദീഷ് ദൂരെയുള്ള കുമുദിയിൽ പോയി ലക്ഷ്മിയോട് ഒസാമ ശാരദയെ ചോദിച്ചു. ഇതാണ് കോഡ്. ഇനി ഞാൻ ആ കോഡ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം, നിങ്ങൾ പേരൊന്ന് നോട്ട് ചെയ്തോ വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ജഗദീഷ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ജഗദീഷ് സിംഗ് കഹാർ. കാണാൻ പഠിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഇപ്പോൾ എഴുതിയതുകൊണ്ട് വായിച്ചു തരാം, വായിച്ചു തരാം. ഇപ്പൊ ജഗദീഷ് എന്ന് പറയുമ്പോൾ ജഗദീഷ് സിംഗ് കഹാർ ഒന്നാമത്തെ പേര്. ഇനി ദൂരെയുള്ള പറഞ്ഞു, ദൂരെയുള്ള എന്ന് പറഞ്ഞു നമ്മൾ, ദൂരെയുള്ള കുമുദിയിൽ, ദൂരെയുള്ള എന്ന് പറയുമ്പോൾ ദൂവേർ നാഗേശ്വർ റെഡ്ഡി. ഈ പേരൊന്നും കാണാൻ പഠിക്കുന്ന വളരെ വളരെ റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ കോഡ് എടുക്കുമ്പോൾ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ടിക്ക് ചെയ്യാൻ പറ്റും. ഓർമ്മ വന്ന് കോഡ് ഓർമ്മ ഉണ്ടെങ്കിൽ നമുക്ക് പേര് കാണുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരും, മനസ്സിൽ ഓർമ്മ. ഈ കോഡ് നിങ്ങൾ കാണാൻ പഠിക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഓർമ്മ വരും. അപ്പോൾ ഒന്നാമത്തെ ജഗദീഷ് എന്ന് പറയുമ്പോൾ ജഗദീഷ് സിംഗ് കഹാർ, ദൂരെയുള്ള ദുവൂർ നാഗേശ്വർ റെഡ്ഡി. ഇനി കുമുദിയിൽ പോയിട്ട് എന്താണ് കുമുദി? കുമുദിനി രജനീകാന്ത്. കുമുദിയിൽ പോയിട്ട് കുമുദിനി രജനീകാന്ത്. ലക്ഷ്മിയോട്, ലക്ഷ്മി എന്ന് പറയുമ്പോൾ ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യൻ, ലക്ഷ്മിയോട് ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യൻ. ഒസാമ ശാരദയെ ചോദിച്ചു. ഇതാണ് കോഡ്. ഒസാമ സുസുക്കി, ഒസാമ സുസുക്കി. ശാരദയെ ചോദിച്ചു, ശാരദ സിൻഹ. ഓക്കെ അല്ലേ? ശാരദ സിൻഹ. ഓക്കെ, ഇതാണ് നമ്മുടെ കോഡ് പറയുമ്പോൾ. അപ്പോൾ വളരെ ഈ ഞാൻ പറഞ്ഞ പേര് നിങ്ങൾ ഓർത്ത് നോട്ട് ചെയ്യുക. പേര് കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ പോസ് ചെയ്യുക, വീണ്ടും നിങ്ങൾ റിപ്പീറ്റേഷൻ ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഈ പേര് പറഞ്ഞ പേര് ഓർമ്മ വരും. ആ പറഞ്ഞ പേര് നിങ്ങൾ ഈ കോഡിന്റെ കൂടെ ഈ പറഞ്ഞ പേരും ഓർത്തിട്ട് ആ പേരൊന്ന് 2-3 തവണ ജസ്റ്റ് ഒന്ന് വായിച്ച്, മനപ്പാഠം പഠിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ആ പേര് വായിക്കുക. എന്നിട്ട് ഈ കോഡ്, ഞാൻ പറഞ്ഞ കോഡ്, ജഗദീഷ് ദൂരെയുള്ള കുമുദിയിൽ പോയി ലക്ഷ്മിയോട് ഒസാമ ശാരദയെ ചോദിച്ചു. ഈ കോഡൊന്ന് പഠിക്കുമ്പോൾ ഈ പേര് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി മനസ്സിലോട്ട് വരും. എക്സാം എഴുതുമ്പോൾ തന്നെ ഈ കോഡ് ഓർമ്മ വരുമ്പോൾ, ഈ കോഡ് ഓർമ്മ വരും, നിങ്ങൾ ഈ കോഡ് ഓർമ്മ വെച്ചാൽ ഒരിക്കലും പിന്നെ ഈ ജീവിതത്തിൽ മറക്കത്തില്ല ഇത്. ഇനി അടുത്ത് നമുക്ക് രണ്ടാമത്തെ കോഡിലോട്ട് പോകാം.
രണ്ടാമത്തെ എന്ത്? പത്മവിഭൂഷൺ കഴിയുമ്പോൾ പത്മഭൂഷൺ. രണ്ടാമത്തെ പത്മഭൂഷന്റെ നോക്കാം. ഹെഡിങ് കൊടുക്കുക. 2025-ന്റെ പത്മഭൂഷൺ കിട്ടിയവരാണ്. പത്മഭൂഷൺ കിട്ടിയവരെ കോഡ് എന്ന് പറയുമ്പോൾ, അപ്പോ കോഡ് ഇതാണ്. സൂര്യനോട് ആനന്ദ് കൈലാഷ് 2 തവണ പകച്ചു നിന്ന് ശോഭന സുശീലിനെ ചോദിച്ചു. ശോഭന സുശീലിനെ ചോദിച്ചു. ഇതാണ് കോഡ്. ഈ കോഡ് പഠിക്കാനായിട്ട് ഒരു പ്രയാസമില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ കോഡ്, ഞാൻ പറഞ്ഞ കോഡ് എഴുതി വെക്കുക. എന്നിട്ടൊരു 5-6 വട്ടം നിങ്ങൾ ഈ കോഡ് എന്ന് പറയുമ്പോൾ തന്നെ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഈ കോഡ് എന്തായാലും മറക്കത്തില്ല. അപ്പൊ ഈ കോഡ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പേര് ജസ്റ്റ് സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഏത് എക്സാം ആയിക്കോട്ടെ, പത്മഭൂഷൺ കിട്ടിയവരാരെന്ന് ചോദിക്കുമ്പോൾ 2025-ല് പത്മഭൂഷൺ കിട്ടിയ കൂട്ടത്തിൽ ആരാണെന്ന് ചോദിക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് ടിക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ കോഡ് ഇങ്ങനെയാണ്, ഞാൻ പറഞ്ഞ പോലെ സൂര്യനോട് ആനന്ദ് കൈലാസ് 2 തവണ പകച്ചു നിന്ന് ശോഭന സുശീലിനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു 2025-ന്റെ കോഡ് ചോദിച്ചു ചോദിച്ചു ചോദിച്ചു. ഇതാണ് 2021-ന്റെ കോഡിന്റെ മറക്കാതിരിക്കാൻ വേണ്ടി ഒരു ഐഡിയ, ചോദിച്ചു എന്ന ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. അപ്പോ ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം, നിങ്ങൾ ആ പേര് നോട്ട് ചെയ്തോ. ഫസ്റ്റ് സൂര്യനോട് സൂര്യപ്രകാശ്, സിമ്പിൾ അല്ലേ? സൂര്യനോട് സൂര്യപ്രകാശ്. ആനന്ദ്, സൂര്യനോട് ആനന്ദ കൈലാഷ്. ആനന്ദ കൈലാഷ് നമ്മൾ അനന്ത് നാഗ്. ആനന്ദ കൈലാഷ് എന്ന് പറയുമ്പോൾ അനന്ത് നാഗ്. സൂര്യനോട് ആനന്ദ് കൈലാഷ്, ആനന്ദ് പറയുമ്പോൾ അനന്ത് നാഗ്, കൈലാഷ് എന്ന് പറയുമ്പോൾ കൈലാഷ് നാഥ് ദിശിത്. ആനന്ദ് എന്ന് പറയുമ്പോൾ അനന്ത് നാഗ്, കൈലാഷ് എന്ന് പറയുമ്പോൾ വളരെ സിമ്പിൾ ആണ്, കൈലാഷ് നാഥ് ദിശിത് എന്ന് പറയും. ഓക്കെ, അപ്പൊ സൂര്യനോട് ആനന്ദ് കൈലാഷ് 2 തവണ, അത് ഓർക്കണം, 2 തവണയാണ്, 2 തവണ പകച്ചു നിന്ന്, ആ പകച്ചിലാണ് കാര്യം. അപ്പൊ 2 തവണ പകച്ചെന്ന് പറയുമ്പോൾ പങ്കജ് പട്ടേൽ, ഒരു പങ്കജ് പട്ടേൽ, രണ്ടാമത്തെ പങ്കജ് ഉദ്ദാസ്. അപ്പോ 2 പങ്കജ് ഉണ്ട് അവിടെ, 2 തവണ പകച്ചു നിന്നാണ്. അപ്പൊ 2 തവണ പകച്ചു. അപ്പൊ ഒന്നാമത്തെ പകച്ചത് പങ്കജ് പട്ടേൽ എന്നാണ്, രണ്ടാമത്തേത് പങ്കജ് ഉദ്ദാസ്. വളരെ സിമ്പിൾ അല്ലേ? പങ്കജ് പട്ടേൽ, പങ്കജ് ഉദ്ദാസ്. പകച്ചു നിന്ന് ആരോ ചോദിച്ചു? വളരെ സിമ്പിൾ ആണ്. ശോഭനയെ ചോദിച്ചു. ശോഭന ചന്ദ്രകുമാർ, ശോഭന സുശീലിനെ ചോദിച്ചു എന്നാണ്, സുശീൽ കുമാർ. വളരെ സിമ്പിൾ ആണ്. ശോഭന ചന്ദ്രകുമാർ, സുശീൽ കുമാർ, ശോഭന സുശീലിനെ ചോദിച്ചു. വളരെ സിമ്പിൾ ആയിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞ ഈ നെയിം നിങ്ങൾ എഴുതി വെക്കുക. എന്നിട്ട് ഈ കോഡ് നിങ്ങൾ എഴുതി വെച്ചിട്ട് കോഡ് ഒരു 5-6 വട്ടം നിങ്ങൾ പറയുമ്പോൾ മനപ്പാഠമാവുന്നതായിരിക്കും. എന്നിട്ട് നിങ്ങൾക്ക് ഈ പേര് വേണമെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് ഈ കോഡ് ഉപയോഗിച്ചുകൊണ്ട് മനപ്പാഠമാക്കുന്നവരാണെങ്കിൽ ഈ കോഡ് ഉപയോഗിച്ചുകൊണ്ട് വളരെ സിമ്പിൾ ആയിട്ട് മനപ്പാഠമാക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഈ കോഡ് ഉപയോഗിച്ചുകൊണ്ട് മനപ്പാഠമാക്കാതെ ഈ കോഡ് മാത്രം മനപ്പാഠമാക്കിക്കൊണ്ട് വളരെ സിമ്പിൾ ആയിട്ട് 5 തവണ പറയുമ്പോൾ പറഞ്ഞ പോലെ കോഡ് ഓർമ്മ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ടിക്ക് ചെയ്യാവുന്നതാണ് ആൻസർ മറ്റേ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ. ഓക്കെ അല്ലേ? അപ്പോൾ അടുത്തത് പത്മശ്രീയിലോട്ട് പോകാം. ഹെഡിങ് കൊടുക്കുക. പത്മശ്രീന്റെ കോഡാണ് 2025-ന്റെ ആണ്. അപ്പോ പത്മശ്രീയുടെ കോഡ് വളരെ സിമ്പിൾ ആയിട്ടുള്ള കോഡാണ്. ഇതാണ് കോഡ്. ഗുരുവായൂർ അമ്പലനടയിൽ വേലു പാണ്ടി സാലിയോട് ചോദിച്ചു ഗോകുൽ ഭീം എവിടെയെന്ന്.
പറഞ്ഞല്ലേ, 2025-ന്റെ എല്ലാം ചോദിച്ചു ചോദിച്ചു ചോദിച്ചു. ഇതാണ് 2025-ന്റെ Code name പറയുമ്പോൾ ചോദിച്ചു ചോദിച്ചു ചോദിച്ചു, അതാണ്. അപ്പോ 2025-ന്റെ കോഡ് എന്ന് പറയുന്നത് കൂടെ നിങ്ങൾ പറയാൻ ശ്രമിക്കുക. ഗുരുവായൂർ അമ്പലം, നമ്മളെ സിനിമ തന്നെയുണ്ട്, ഗുരുവായൂർ അമ്പലനടയിൽ ആ ഒരു സിനിമ തന്നെ, അത് ഓർത്താൽ മതി. ഗുരുവായൂർ അമ്പലനടയിൽ വേലു പാണ്ടി സാലിയോട് ചോദിച്ചു ഗോകുൽ ഭീം എവിടെയെന്ന്. അപ്പോ കോഡ് എന്നോടൊപ്പം നിങ്ങൾ പറയുക, ഗുരുവായൂർ അമ്പലനടയിൽ വേലുപാണ്ടി സാലിയോട് ചോദിച്ചു ഗോകുൽ ഭീം എവിടെയെന്ന്. ഒന്നുകൂടി, ഗുരുവായൂർ അമ്പലനടയിൽ വേലുപാണ്ടി സാലിയോട് ചോദിച്ചു ഗോകുൽ ഭീം എവിടെയെന്ന്. അപ്പൊ ഇനി ഞാൻ നിങ്ങൾ ആ കോഡ് എഴുതിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഞാൻ ഇനി എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തരാം. ഇത് വളരെ സിമ്പിൾ ആണ്. എന്നോടൊപ്പം നിങ്ങൾ പറയുന്ന ആ സമയം നിങ്ങളെ പേരൊന്ന് നോട്ട് ചെയ്യുക. എന്നിട്ട് ഈ പേര് ഒരു 2-3 തവണ പേര് നിങ്ങൾ വായിക്കുക. എന്നിട്ട് ഈ കോഡ് നിങ്ങൾ മനഃപ്പാഠം പഠിച്ചതിന് ശേഷം 2-3 വായിക്കുമ്പോൾ പിന്നെ നിങ്ങൾ വായിക്കേണ്ട ആവശ്യം തന്നെയില്ല. ഈ പേരുകളൊക്കെ കോഡ് മാത്രം പഠിച്ചാൽ മതി. കോഡ് വളരെ സിമ്പിൾ ആയിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ഗുരുവായൂർ. ഗുരുവായൂർ എന്ന് പറയുമ്പോൾ ഗുരുവായൂർ ദുരെ കിട്ടിയില്ലേ? ഗുരുവായൂർ ദുരെ. അമ്പലനടയിൽ എന്ന് പറയുമ്പോൾ ഒരു ഫ്രേസ് ആയിട്ട് നമ്മൾ ഉപയോഗിച്ചാണ് അമ്പലനടയിൽ, ആ മറക്കാതിരിക്കാൻ ഒരു കണ്ടിന്യൂറ്റിക്ക് വേണ്ടി. അപ്പൊ ഗുരുവായൂർ അമ്പലനടയിൽ. പിന്നെന്താ വേലുപാണ്ടി. വേലുപാണ്ടി സിമ്പിൾ ആണ്. വേലു ആശാൻ. വേലു എന്ന് പറയുമ്പോൾ വേലു ആശാൻ. ഇനി പാണ്ടി, പാണ്ടിറ മാണ്ഡവി. പാണ്ടി എന്ന് പറയുമ്പോൾ പാണ്ടിറ മാണ്ഡവി, വളരെ സിമ്പിൾ അല്ലേ? വേലു, വേലു ആശാൻ. പാണ്ടി എന്ന് പറയുമ്പോൾ പാണ്ഡുറാം മാണ്ഡവി. ഓക്കെ അല്ലേ? അടുത്തത് വേലു ആശാൻ സാലിയോട് ചോദിച്ചു എന്നാണ്. സാലി എന്ന് പറയുമ്പോൾ സാലി ഹോൾക്കർ. സാലി എന്ന് പറയുമ്പോൾ സാലി ഹോൾക്കർ, പേര് തന്നെയുണ്ട് സാലി ഹോൾക്കർ. എന്ത് ചോദിച്ചു? ഗോകുൽ ഭീം എവിടെയെന്ന്. ഗോകുൽ ഭീം എന്ന് പറയുമ്പോൾ ഗോകുൽ ചന്ദ്ര ഡേ. ഗോകുൽ ചന്ദ്ര ഡേ. ഗോകുൽ ഭീം എവിടെയെന്ന്? ഗോകുൽ ചന്ദ്ര ഡേ. ഭീം എന്ന് പറയുമ്പോൾ ഭീം സിംഗ് ഭാവേഷ്. ഭീം സിംഗ് ഭാവേഷ്. വളരെ സിമ്പിൾ അല്ലേ? ഈ കോഡ് നിങ്ങൾ പഠിക്കുമ്പോൾ ഈ പേര് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മനപ്പാഠം, ഈ കോഡ് ഉപയോഗിച്ച് മനപ്പാഠം പഠിക്കാൻ വളരെ സിമ്പിൾ ആയിരിക്കും. ഒരു 5-6 മിനിറ്റ് തന്നെ നിങ്ങൾക്ക് മനപ്പാഠം പഠിക്കാനും പറ്റും. ഇനി മനപ്പാഠം പഠിക്കാത്തവർക്ക് വേണ്ട, മനപ്പാഠം പഠിക്കാണ്ട് ഈ കോഡ് മാത്രം ഓർത്ത് വെച്ചിട്ട് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ് വരുമ്പോൾ തന്നെ നമുക്ക് തലയിൽ എന്തായാലും ഓടും. ഈ കോഡ് ഓർമ്മ ഉണ്ടെങ്കിൽ ജസ്റ്റ് ടിക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആണ്. ഇപ്പോൾ 3 കോഡാണ് 2025-ൽ നമ്മൾ നോക്കിയത്. പത്മവിഭൂഷൺ, പത്മഭൂഷൺ, padma shre. ഇത് മൂന്ന് നിങ്ങൾ എഴുതാത്തവര് ജസ്റ്റ് വീഡിയോ പോസ് ചെയ്തിട്ട് അത് വീണ്ടും റിപ്പീറ്റേഷൻ കണ്ടിട്ട് ആ പേരും കോഡും ഓർത്ത് വെച്ചിട്ട് പേര് മാത്രം 2-3 തവണ വായിക്കുക, അത്രയേ ഉള്ളൂ. ഇനി അടുത്ത നമുക്ക് 2024-ലെ വളരെ സിമ്പിൾ ആയിട്ട്, ഇതിനേക്കാളും വളരെ സിമ്പിൾ ആയിട്ടുള്ള കോഡാണ് 2024-ലത്. അപ്പോൾ 2024-ലെ കോഡിലോട്ട് പോകാം. അപ്പൊ ഫസ്റ്റ് തന്നെ 2024-ന്റെ പത്മവിഭൂഷൺ കിട്ടിയ ഒരു കോഡാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 2024-ൽ പത്മവിഭൂഷൺ കിട്ടിയതിന്റെ കോഡ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ട് പറയാം. വൈക്കത്തിലെ, ഓർത്തു വെച്ചോ, വൈക്കത്തിലെ ജീവികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പത്മാബിയാണ്. ഇതാണ് Code name. സിമ്പിൾ അല്ലേ? വൈക്കത്തിലെ ജീവികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പത്മാബിയാണ്. ഈ കോഡ് നിങ്ങൾ എന്നോടൊപ്പം തന്നെ പറയുക. അതോടൊപ്പം തന്നെ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാം. വൈക്കത്തിലെ ജീവികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പത്മാബിയാണ്. വൈക്കത്തിലെ ജീവികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പത്മാബി ആണ്. ഓക്കെ, ഇനി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം എങ്ങനെയാണെന്ന്. വൈക്കത്തിലെ സിമ്പിൾ ആണ്.
വൈജയന്തി മാലബാലി, വൈജയന്തി മാല ബാലി എന്ന് പറയും. വൈക്കത്തിലെ എന്ന് പറയുമ്പോൾ വൈ ജയന്തി മാലബാലി. ഓക്കെ, ഇനി വൈക്കത്തിലെ ജീവികൾക്ക് ചിരഞ്ജീവി. ഓക്കെ അല്ലേ? വൈക്കത്തിലെ ജീവികൾക്ക് എന്ന് പറയുമ്പോൾ ചിരഞ്ജീവി, കൊനഡല ചിരഞ്ജീവി എന്നാണ് ഫുൾ നെയിം, ചിരഞ്ജീവി. വൈക്കത്തിലെ ജീവികൾക്ക് കൊനഡല ചിരഞ്ജീവി എന്നാണ്. പിന്നെ എന്താ പറഞ്ഞേ? വൈക്കത്തിലെ ജീവികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഫ്രേസ് ആയിട്ട് ഉപയോഗിച്ചാണ്. ഭക്ഷണം കൊടുക്കുന്നത് പത്മ ബി ആണ്, പത്മ ബി ആണ്. പത്മ എന്ന് പറയുമ്പോൾ പത്മ സുബ്രഹ്മണ്യൻ, സിമ്പിൾ അല്ലേ? പത്മ സുബ്രഹ്മണ്യൻ എന്ന് പറയും. പിന്നെ ബി, വൈക്കത്തിലെ ജീവികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന പത്മ ബി ആണ്. ബി എന്ന് പറയുമ്പോൾ വിദ്വേശ്വർ പയക്, വിദ്വേശ്വർ പയക് എന്ന് പറയും. ഓക്കെ അല്ലേ? വിദ്വേശ്വർ പയക്. അപ്പൊ വൈക്കത്തിലെ ജീവികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പത്മ ബി ആണ്. ഈ കോഡ് പഠിക്കാൻ വല്ല പ്രയാസമുണ്ട്? വളരെ സിമ്പിൾ ആയിട്ട് ഓർത്തു വെക്കാവുന്ന ഒരു കോഡാണ്. ഈ ഒരു കോഡ് ഓർമ്മ ഉണ്ടെങ്കിൽ 2024-ലെ പത്മവിഭൂഷൺ കിട്ടിയ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ടിക്ക് ചെയ്യാൻ പറ്റും. മനപ്പാഠം പഠിക്കുന്നവർക്ക് മനപ്പാഠം പഠിക്കാനും പറ്റും. ഇനി അടുത്തത് നമ്മൾ പത്മഭൂഷൺ ആണ്. 2024-ന്റെ പത്മഭൂഷൺ കിട്ടിയവരുടെ Code name പഠിക്കാം. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിക്കാവുന്നതാണ് പത്മഭൂഷൺ കിട്ടിയവരുടെ Code name എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള കോഡാണ്. ഓക്കെ, അപ്പോ 2024-ന്റെ പത്മഭൂഷൺ കിട്ടിയവരുടെ Code name നോക്കാം. പത്മഭൂഷൺ കിട്ടിയവരുടെ Code name എന്ന് പറയുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള Code നെയിമാണ്. വിജയ കിരീടമണിഞ്ഞ് ഉഷാ മുകുന്ദൻ സത്യപ്രതിജ്ഞ എടുത്തു അശ്വിനി തേജസ്സുള്ള പ്യാരിയാക്കുമെന്ന്. വളരെ സിമ്പിൾ. നിങ്ങൾ ജസ്റ്റ് ഒരു അഞ്ചാറ് വട്ടം ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ മറക്കത്തില്ല ആ കോഡ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക ആ കോഡ് എങ്ങനെയാണെന്ന്. ഒന്നുകൂടി പറയാം. വിജയ കിരീടമണിഞ്ഞ് ഉഷാ മുകുന്ദൻ സത്യപ്രതിജ്ഞ എടുത്തു. എന്താണ് എടുത്തത്? വിജയ കിരീടമണിഞ്ഞ് ഉഷാ മുകുന്ദൻ സത്യപ്രതിജ്ഞ എടുത്തു അശ്വിനി തേജസ്സുള്ള പ്യാരിയാക്കുമെന്ന്. വിജയകിരീടമണിഞ്ഞ് ഉഷാ മുകുന്ദൻ സത്യപ്രതിജ്ഞ എടുത്തു അശ്വിനെ തേജസ്സുള്ള പ്യാരിയാക്കുമെന്ന്. ഇതാണ് പത്മഭൂഷൺ കിട്ടിയ ഒരു Code name എന്ന് പറയുന്നത്. അപ്പൊ ഓക്കെ അല്ലേ? ലിസ്റ്റ് നിങ്ങൾ ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് 2025 24 കോഡ് മറക്കാതിരിക്കാൻ ഞാൻ പറഞ്ഞതുപോലെ 2025 എല്ലാം ചോദിക്കുന്ന ചോദിച്ചു ചോദിച്ചു ചോദിച്ചാണ്. അതുകൊണ്ട് ടോട്ടൽ ഡിഫറൻസ് ആണ്. ഒരിക്കലും ചോദിച്ചു എന്ന് പറയുമ്പോൾ 2024 5-ന്റെ കോഡാണ്, 24-ലെ ഡിഫറൻസ് ആണ്. ആ ഒരു മാത്രം ഓർത്താൽ മതി. ചോദിച്ചു 2025 ചോദിച്ചു. അപ്പൊ ഇത് സിമ്പിൾ അല്ലേ? ഇത് ചോദിച്ചു എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് Code നെയിമാണ്. അപ്പോൾ ഇത് ഞാൻ ഇനി എക്സ്പ്ലെയിൻ ചെയ്ത് തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഫസ്റ്റ് തന്നെ വിജയ കിരീടം അണിഞ്ഞ് വിജയകാന്ത്. വിജയ കിരീടം അണിഞ്ഞെന്ന് പറയുമ്പോൾ ഫസ്റ്റ് തന്നെ വിജയകാന്ത്. അപ്പോൾ വിജയ കിരീടം അണിഞ്ഞ് ഉഷാ മുകുന്ദനാണ്. ഉഷാ മുകുന്ദൻ അടുത്തത് ഉഷ ഉതുപ്പ്. ഉഷാ മുകുന്ദൻ എന്ന് പറയുമ്പോൾ ഉഷ ഉതുപ്പ്. ഇനി ഉഷാ മുകുന്ദ, വിജയകിരീടം അണിഞ്ഞ് ഉഷാ മുകുന്ദൻ എന്നാണ് ചോദ്യം. മുകുന്ദൻ എന്ന് പറയുമ്പോൾ കുന്ദൻ വ്യാസ് എന്നാണ്. ഗുന്ദൻ, കുന്ദൻ, ഓർത്തോ, മുകുന്ദൻ, കുന്ദൻ വ്യാസ്. ഉഷ എന്ന് പറയുമ്പോൾ ഉഷ ഉതുപ്പ്, ഉഷ മുകുന്ദൻ എന്ന് പറയുമ്പോൾ കുന്ദൻ വ്യാസ്, മുകുന്ദൻ, കുന്ദൻ വ്യാസ്. ഓക്കെ അല്ലേ? എന്നിട്ട് സത്യപ്രതിജ്ഞ എടുത്തു അത് എന്ന് പറയുമ്പോൾ സത്യപ്രദ മുഖർജി. സത്യപ്രതിജ്ഞ എടുത്തു പറയുമ്പോൾ സത്യപ്രഭ മുഖർജി എന്ന്, പ്രഭ, സത്യപ്രഭ എന്നേ, സത്യപ്രഭ മുഖർജി എന്നാണ്.
ഓക്കെ അല്ലേ? സത്യപ്രഭ മുഖർജി. അടുത്ത് എന്താണ് സത്യപ്രതിജ്ഞ എടുത്തത്? അശ്വിനെ തേജസ്സുള്ള പ്യാരിയാക്കുമെന്ന്. അശ്വിൻ എന്ന് പറയുമ്പോൾ അശ്വിൻ ബാലചന്ദ് മേത്ത, അശ്വിൻ ബാലചന്ദ് മേത്ത. അശ്വിനെ തേജസ്സുള്ള അടുത്ത്, തേജസ് എന്ന് പറയുമ്പോൾ തേജസ് മധുസൂദർ പട്ടേൽ, തേജസ് മധുസൂദർ പട്ടേൽ. പ്യാരിയാക്കുമെന്ന് വളരെ സിമ്പിളാണ്. പ്യാരലാൽ ശർമ്മ. പ്യാരിയാക്കുമെന്ന് പറയുമ്പോൾ പ്യാരലാൽ ശർമ്മ. ഈ ഒരു കോഡ് ഓർമ്മ വരുമ്പോൾ പത്മഭൂഷൺ കിട്ടി 2024-ലെ പത്മഭൂഷൺ കിട്ടിയ ഒരു പേര് വളരെ സിമ്പിളായിട്ട് മനഃപ്പാഠം പഠിക്കാനും പറ്റും, ഓർത്ത് വെക്കാനും പറ്റും, ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്ക് ടിക്ക് ചെയ്യാനും പറ്റും. അപ്പൊ ഈ ഒരു കോഡ് നിങ്ങൾ ഓർത്ത് വെക്കുക. 2024 പത്മഭൂഷൺ കിട്ടിയ ഒരു കോഡിനെ പറഞ്ഞത് ഞാൻ. അതായത് വിജയ കിരീടമണിഞ്ഞ് ഉഷാ മുകുന്ദൻ സത്യപ്രതിജ്ഞ എടുത്തു, അശ്വിനെ തേജസ്സുള്ള പ്യാരിയാക്കുമെന്ന്. ഓക്കെ അല്ലേ? ഇനി ലാസ്റ്റ് നമ്മുടെ ലാസ്റ്റ് കോഡിലോട്ട് പോകാം. ലാസ്റ്റ് കോഡ് എന്ന് പറയുന്നത് padma shre കിട്ടിയവരാണ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഈ ഓരോ പേര് വയസ്സ് പഠിക്കാൻ നിന്ന ഒരുപാട് പഠിക്കാനുണ്ട്, നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇതൊക്കെ ഓർത്ത് വെക്കാനായിട്ട്. അതുകൊണ്ട് ഈ കോഡ് മാത്രം നിങ്ങൾ ഓർത്ത് വെക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ആൻസർ ടിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ padma shre ലാസ്റ്റ് കോഡിലോട്ട് പോകാം. ലാസ്റ്റ് കോഡ് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കോഡാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ അവസാനത്തെ കോഡ് ഇങ്ങനെയാണ്. padma shre കിട്ടിയവരുടെ കോഡ് ഇങ്ങനെയാണ്. പാർവതി ചാമിയെ പ്രേമിച്ചപ്പോൾ ജ്യേഷ്ഠനായ രോഹൻ ഡിക്ലെയർ ചെയ്തു. വളരെ സിമ്പിൾ ആയിട്ടുള്ള കോഡാണ്. പാർവതി ചാമിയെ പ്രേമിച്ചപ്പോൾ ജ്യേഷ്ഠനായ രോഹൻ ഡിക്ലെയർ ചെയ്തു. ഇത് സിമ്പിൾ അല്ലേ? ഞാൻ പറയുന്നത് നിങ്ങളും പറയുക. പാർവതി ചാമിയെ പ്രേമിച്ചപ്പോൾ ജ്യേഷ്ഠനായ രോഹൻ ഡിക്ലെയർ ചെയ്തു. പാർവതി എന്നല്ല, പാർവതി എന്നാണ്. പാർവതി ചാമിയെ പ്രേമിച്ചപ്പോൾ ജ്യേഷ്ഠനായ രോഹൻ ഡിക്ലെയർ ചെയ്തു. ഈ കോഡ് നിങ്ങൾ ഓർത്ത് വെക്കുക. ഇനി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം എന്താണ് കോഡ് എന്ന് പറയുന്നത്. അപ്പൊ ആ എക്സ്പ്ലെയിൻ ചെയ്യുന്ന നിങ്ങളെ പേരൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്യുക. എന്നിട്ട് ആ പേര് നിങ്ങൾ ഈ കോഡ് മനഃപ്പാഠം പഠിച്ചതിന് ശേഷം നിങ്ങൾ ആ കോഡ് ആ പേരുകളൊന്ന് ജസ്റ്റ് 2-3 തവണ വായിച്ചു വിടുക, മതി, കഴിഞ്ഞു. അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നോക്കാം. വളരെ സിമ്പിളാണ്. കോഡ് ഇങ്ങനെയാണ് പറഞ്ഞത്. പാർവതി, പാർവതി എന്ന് പറയുമ്പോൾ പേര് തന്നെ പാർവതി ബറുവ, പാർവതി ബറുവ. പാർവതി ചാമിയെ പ്രേമിച്ചപ്പോൾ, ചാമി എന്ന് പറയുമ്പോൾ ചാമി മുർമു, ചാമി മുർമു, ചാമിയെ പ്രേമിച്ചപ്പോൾ, പ്രേമിച്ചപ്പോൾ. ഓക്കെ, എന്നിട്ട് പ്രേമിച്ചപ്പോൾ എന്ന് പറയുമ്പോൾ ഒരു ഫേസായിട്ട് കുറച്ച് ഇതുണ്ട്. അപ്പൊ പാർവതി എന്ന് പറയുമ്പോൾ പാർവതി ബറുവ ചാമിയെ പ്രേമിച്ചപ്പോൾ, ചാമി എന്ന് പറയുമ്പോൾ ചാമി മുർമു. ഇനി ജ്യേഷ്ഠനായ, അതായത് ജ്യേഷ്ഠ, ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്, ജ്യേഷ്ഠനായ എന്നാണുള്ളത്, ജ്യേഷ്ഠൻ എന്നാണ്. അപ്പോ പേര് വരുന്നത് ജോഷ്ന ചിന്നപ്പ ആണ്, ജോഷ്ന ചിന്നപ്പ. അപ്പോ ജ്യേഷ്ഠനായ എന്ന് പറയുമ്പോൾ ജെ നമ്മൾ ചിന്തിച്ചാൽ മതി, അവിടെ ജോ, ജ്യേഷ്ഠൻ ജോ, ജെ ജോ, ജോ ജോ എന്ന് ഓർത്താൽ ജെ ജോ എന്ന് ഓർത്താൽ മതി. പറയുമ്പോൾ ജ്യേഷ്ഠനാന്ന് പറയുക, കാരണം അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോ ജ്യോഷ്ഠനായ ചിലപ്പോ നമുക്ക് പിന്നീട് കോഡ് ഓർമ്മ വരത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ആ കണ്ടിന്യൂസ് ഫ്ലോയിൽ പാർവതി ചാമിയെ പ്രേമിച്ചപ്പോൾ ജ്യേഷ്ഠനായ ആ കണ്ടിന്യൂസ് എടുത്തത്. അപ്പോ ജ്യേഷ്ഠൻ എന്ന് പറയുമ്പോൾ ജോഷ്ന ചിന്നപ്പയാണ്.
അത് ജ്യേഷ്ഠനായ രോഹനാണ്. ജ്യേഷ്ഠനായ രോഹൻ ഡിക്ലെയർ ചെയ്തു എന്നാണ്. രോഹൻ എന്ന് പറയുമ്പോൾ രോഹൻ ബൊപ്പണ്ണ. രോഹൻ ബൊപ്പണ്ണ ഡിക്ലെയർ ചെയ്തു പറയുമ്പോൾ വളരെ സിമ്പിൾ ആണ്, ഡിക്രൂസ്. ഡിക്ലെയർ ചെയ്തു, ഡിക്രൂസ്. സിമ്പിൾ അല്ലേ? അപ്പോ ഈ പറഞ്ഞ 6 കോഡ്, അതായത് 2025-ലതും 24-ലെയും പത്മവിഭൂഷൺ, പത്മഭൂഷൺ, padma shre, അങ്ങനെ 6 കോഡ് നമ്മൾ പഠിച്ചു. ആദ്യത്തെ 2025 24 കൺഫ്യൂസ് ആകാതിരിക്കാൻ വേണ്ടി 2025-ലെ കോഡ് എന്ന് പറയുന്നത് ചോദിക്കുന്നു, ചോദിച്ചു, ചോദിച്ചു, ചോദിച്ചു എന്നാണ്. 2024-ലത് ടോട്ടൽ ഡിഫറൻസ് ആണ്. ചോദിച്ചു ഓർത്താൽ മതി. 2025-ലെ ചോദിച്ചു, ബാക്കി വരുന്നത് ഇതാണ്. അപ്പോൾ ഈ കോഡ് ഓർത്ത് പഠിച്ച് മനപ്പാഠം പഠിച്ച് ഞാൻ പറഞ്ഞ പോലെ ഇത് രണ്ട് മൂന്ന് വട്ടം ഈ പേരുകളൊന്ന് നിങ്ങൾ വായിച്ചു നോക്കുക. പറഞ്ഞ പേര് എഴുതിയിട്ടില്ലെങ്കിൽ പോസ്റ്റ് ചെയ്തിട്ട് വീണ്ടും കാണുക. എന്നിട്ട് നിങ്ങൾ അല്ലെ എന്നെ വീഡിയോ നിങ്ങൾ 2-3 വീഡിയോ കണ്ടാലും മതി. പറഞ്ഞു നോക്കി റിപ്പീറ്റേഷൻ നിങ്ങൾ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ കോഡ് ഒരു 5-6 വട്ടം പറയുമ്പോൾ തന്നെ പിന്നെ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ഈ കോഡ് മറക്കത്തില്ല. ഈ പേരുകൾ നിങ്ങൾക്ക് ഓർമ്മ വരും. മനപ്പാഠം പഠിക്കാൻ സിമ്പിളാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ മാക്സിമം സബ്സ്ക്രൈബ് ഇട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ഫ്രണ്ട്സ്. THANKS FOR WATCHING.